എന്റെ സുഹൃത്തുക്കളെ, എന്റെ ജനങ്ങളോട് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നതാണ്, ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എന്റെ ജനങ്ങളോടെല്ലാവരോടും പറഞ്ഞു. അതായത് നിങ്ങൾ പത്ത് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ മോദി പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുകയാണ്. നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ മോദി പതിമൂന്ന് മണിക്കൂർ ജോലി ചെയ്യും. നിങ്ങൾ പതിനാല് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ പതിനഞ്ച് മണിക്കൂർ ജോലി ചെയ്യും. എന്റെ സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ജനങ്ങളോട് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, വരാൻ പോകുന്ന നൂറ് ദിവസം ബി ജെ പി കാര്യങ്ങൾ സ്വന്തമായി തന്നെ സ്വന്തമായി തന്നെ ഒരു പുതിയ ലക്ഷ്യം കണ്ടെത്തിയിട്ടുണ്ട്. അത് പൂർത്തീകരിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ സർക്കാരിന്റെ എല്ലാ സ്കീമിലെയും ലാഭം കോടിക്കണക്കിന് ഭാരതീയർക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ യാഥാർത്ഥ്യങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരേണ്ടവരാണ്. എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്, ചെയ്തു തരാമോ? എല്ലാവരും കയ്യുയർത്തി സമ്മതിച്ചെന്ന് പറയാമോ? നിങ്ങൾ ചെയ്യുമോ? ലാഭം ലഭിക്കേണ്ടവരുടെ അടുത്ത് ചെന്ന് അവരോട് പറയണം, നിങ്ങളുടെ പ്രധാന സേവകനായ നരേന്ദ്രമോദി നിങ്ങളെ പ്രണമിച്ചിരിക്കുന്നുവെന്ന്. അതിൽ നിങ്ങൾക്ക് നമോ മോദി നമസ്കാരം ലഭിക്കും. ഈ പ്രണാമത്തിനോടൊപ്പം തന്നെ എന്റെ നന്ദിയും പിന്നെ എന്റെ കത്തുകളും ആ ലാഭം ലഭിച്ചവരുടെ കൈകളിൽ എത്തിച്ചേരും. എല്ലാ ബൂത്തുകളിലും എവിടെയെങ്കിലും ആദ്യമായി വോട്ട് ചെയ്യുന്നയാൾ ഉണ്ടെങ്കിൽ അവർ ബി ജെ പിയുടെ നന്മ അറിയുന്നവരായിരിക്കും. അതുമാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങളും വരാൻ പോകുന്ന അഞ്ച് വർഷങ്ങളിലെ പ്ലാനുകളും അവരുടെ ചിന്തകളിൽ ഉറപ്പായിട്ടുമുണ്ടാകും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നമോ ആപ്പിലൂടെ വികസിത ഭാരതത്തിന്റെ അംബാസഡറാകാൻ ക്ഷണിക്കുകയാണ്. എനിക്കുറപ്പാണ് നിങ്ങൾക്കും അംബാസഡറായി മാറാം. തിരഞ്ഞെടുപ്പ് ദിവസം എല്ലാ വോട്ടർമാരെയും ബൂത്തുകളിൽ കൊണ്ടുവന്ന് വിടർന്ന താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക തന്നെ വേണം. ഒപ്പം എൻ ഡി എ അവർക്കൊപ്പമാണെന്ന് അവരുടെ മനസ്സിൽ മുദ്ര പതിപ്പിക്കുകയും വേണം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകണം, നമ്മളീ സർക്കാർ നിർമ്മിക്കുന്നതിന് വേണ്ടി ആളുകളെ കൂട്ടുകയല്ല ചെയ്യുന്നത്. പകരം ഒരു രാജ്യനിർമ്മാണത്തിന് വേണ്ടി ആളുകളെ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു കാരണവശാലും ഇപ്പോഴും ബി ജെ പിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരെ ഇനിയും നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. എല്ലാവരുടെയും നന്മ, എല്ലാവരുടെയും വികസനം, അതായിരിക്കണം നമ്മുടെ മന്ത്രം.